എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. നമ്മുടെ യാത്രയുടെ രണ്ടാം ഭാഗത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് എങ്ങോട്ടാ പോകുന്നതെന്നറിയാമോ? തേന്മാവിൻ കൊമ്പത്ത് എന്ന മലയാള സിനിമ ചിത്രീകരിച്ച സേതുമട വീട്ടിലേക്ക്. അതിൻ്റെ കവാടം കടന്നങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ വിശാലമായ തെങ്ങിൻതോപ്പാണ്. ക്ഷമിക്കണം, അതിവിശാലമായ തെങ്ങിൻതോപ്പ്. ദാ ആ കാണുന്നതാണ് വീട്. അങ്ങനെ നമ്മൾ എത്തിക്കഴിഞ്ഞു. കറുത്ത പെണ്ണേ നിന്നെ കാണാഞ്ഞിട്ടൊരു നാളുണ്ടേ. അവിടെ ചെന്നപ്പോൾ തൊട്ട് മോഹൻലാലും ശോഭനയൊക്കെ ആടിപ്പാടി തിമിർക്കുകയാണ് മനസ്സിൽ. അവിടെ ഒരു ചെറിയ താമരക്കുളമൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടുത്തെ പ്രകൃതി ഭംഗി ഞാൻ വർണ്ണിക്കണ്ടല്ലോ, എൻ്റെ വർണ്ണന കേട്ട് നിങ്ങൾ മടുത്തിരിക്കുകയാണെന്നറിയാം. പായലൊക്കെ വളർത്തുന്നുണ്ട്. അപ്പോൾ മനസ്സിലായി കൃഷിയാണ് ഇപ്പോഴത്തെ പ്രധാന പരിപാടി. വീട് പൂട്ടിയിട്ടിരിക്കുന്ന അവസ്ഥയിലായിരുന്നു. കുറച്ച് തൊഴിലാളികളൊക്കെ അവിടെ എവിടെയായിട്ട് നിന്ന് ജോലി ചെയ്യുന്നുണ്ട്. ആരെയും ശല്യപ്പെടുത്താതെ അവിടെയൊക്കെ ചുറ്റി നടന്ന് കണ്ടു, കാണാവുന്ന അത്രയും സ്ഥലം. പിന്നെ അവിടെ ഇരുന്ന് അവിടെ മഴ പെയ്താൽ എത്ര രസമായിരിക്കുമെന്നൊക്കെ സങ്കല്പിച്ചു കൂട്ടി. പിന്നീട് നമ്മൾ പോയത് ദാ ഇവിടേക്കാണ്. ഇതെന്നത്? ഇത് ദാ പുരവിപ്പാളയം പാലസ്. നമ്മുടെ മലയാള സിനിമയിലെ ഒട്ടുമിക്ക തറവാട് രംഗങ്ങളെല്ലാം ചിത്രീകരിച്ചിട്ടുള്ളത് ഈ കൊട്ടാരത്തിൽ വെച്ചാണ്. അതിവിശാലം. ആ കൊട്ടാരമായതുകൊണ്ട് അതിവിശാലം എന്ന് പറയണ്ട, എന്നാലും പറഞ്ഞെന്നേ ഉള്ളൂ. ദാ ഇത് കാർ ഷെഡാണ് കേട്ടോ. എത്ര ലളിതമായിരിക്കുന്ന അവരുടെ വണ്ടികൾ പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ്. അവിടെ നിന്ന് നോക്കിയപ്പോൾ അങ്ങ് ദൂരെ ഒരു വണ്ടി കിടക്കുന്നു. രാജാവിൻ്റെ പഴയ രഥം വല്ലതും ആണോന്നറിയാൻ ഞാൻ അങ്ങോട്ടേക്ക് ചെന്നു. അപ്പോൾ അതിനിടയിൽ കൂടി അവിടെ വലിച്ചു തളർന്ന ഒരു വണ്ടി അവിടെ കിടപ്പുണ്ട്. പക്ഷേ അങ്ങോട്ടേക്ക് അടുക്കാൻ പറ്റിയില്ല, പട്ടി ചാടി വീണു. ദാ ഇതൊക്കെ ആ രാജസദസ്സിലെ രംഗങ്ങളാണ്. അതായത് നമ്മൾ കയറി ചെല്ലുമ്പോൾ ഉള്ള ആ ഒരു ഹാള് പോലുള്ള ഏരിയ ഉണ്ടല്ലോ, അവിടുത്തെ രംഗങ്ങളാണ്. അധികം സൂര്യപ്രകാശമില്ലായിരുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ സഹകരിക്കണം. പറ്റാവുന്നത്രയും കാഴ്ചകൾ ഒപ്പിയെടുത്തിട്ടുണ്ട്. അറിയാമല്ലോ കൊട്ടാരമാണ്, അതിനകത്തേക്കൊന്നും അങ്ങനെ കയറ്റി വിടത്തില്ല. ഇപ്പോഴും അത് പ്രൈവറ്റ് പ്രോപ്പർട്ടി തന്നെയാണ്, ഗവൺമെൻറ്റിനൊന്നും കൊടുക്കാതെ അവർ തന്നെ പരിപാലിച്ച് പോരുകയാണ്. ഉടമസ്ഥൻ അവിടെ ഉണ്ടായിരുന്നില്ല, അത് നോക്കി നടത്തുന്ന ആളുകളാണ് നമ്മളെ അവിടെ കയറ്റിവിട്ടത്. ഇതാ ഈ ഒരു ഭാഗത്തേക്ക് വന്നപ്പോൾ എനിക്കൊരു ശങ്ക, ഇത് മണിച്ചിത്രത്താഴിലെ നകുലൻ നടന്ന സ്ഥലമാണോ ഇടനാഴിയാണോ എന്നൊക്കെയൊരു ചിന്ത. ഇതറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ അതൊന്ന് പറഞ്ഞു തരണേ. പിന്നെ എനിക്ക് പൊതുവെ ഈ പുരാണ കഥകളോടും ഈ പൗരാണികതയോടുമൊക്കെ ഇത്തിരി താല്പര്യമുള്ള കൂട്ടത്തിലാണ്. പഴയ കെട്ടിടങ്ങളും ആ ചിത്രപ്പണികളും ആ വലിയ തൂണുകളും ഇതിൻ്റെയൊക്കെ ഇടയിലൂടെ നടക്കുമ്പോഴും കണ്ടുപോകുമ്പോഴും ചരിത്രം നമ്മളിലൂടെ കടന്നു പോകുന്ന ഒരു പ്രതീതി എനിക്കുണ്ടാവാറുണ്ട് കേട്ടോ. ദാ ഇവരാണ് നമ്മുടെ കൊട്ടാരം സൂക്ഷിപ്പുകാർ. നിസ്സാര പുള്ളികളല്ല കേട്ടോ, എൻകൂട്ടെ കാസ് കൂടെ കേട്ടാ. എന്നാലും കുഴപ്പമില്ല, പാവങ്ങളാണ്, നിഷ്കളങ്കരാണ്. ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്ന കാഴ്ച ഇപ്പോൾ കണ്ടത്. ഫോണിലൊരു ഫോട്ടോ എടുത്ത് കാണിച്ചപ്പോൾ അവർ ആഹ്ലാദ ഭരിതരിതരായി. അപ്പോൾ എനിക്കൊരു സന്തോഷം. ദാ ഇതാണ് രാജസദസ്സിൻ്റെ യഥാർത്ഥ രൂപം. ഇവിടൊക്കെ ആയിരിക്കും പണ്ട് എല്ലാവരും ഇരുന്ന് രാജാവിനെ കേട്ടിട്ടുള്ളത്. രാജാവിൻ്റെ സിംഹാസനം സെറ്റ് ചെയ്തിരുന്നത് അവിടെ ആവണം. പിന്നെ അപ്പൂപ്പനുമായിട്ട് കുറച്ച് സമയമൊക്കെ സംസാരിച്ചു. എനിക്കിത് ഇഷ്ടമുള്ള ഏർപ്പാടാണ് കേട്ടോ. പ്രായമുള്ളവരോട് സംസാരിക്കുന്ന ഭയങ്കര രസമാണ്. ഇതാ ഇതും ഒരു പാലസാണ്. ഇതാണ് സിംഗനല്ലൂർ പാലസ്. ഇതൊക്കെ പൊള്ളാച്ചിയിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. പൊള്ളാച്ചിയിൽ നിന്ന് കുറേ ദൂരമുണ്ട്. അത് പക്ഷേ ഗേറ്റ് പോലും തുറന്നിട്ടില്ലായിരുന്നു. അവരൊക്കെ പക്ഷേ ഇപ്പോഴും അതിൻ്റെ ആ തനത് ഭംഗി അതുപോലെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്, ഗവൺമെൻറ്റിനൊന്നും വിട്ടുകൊടുക്കാതെ. ഇതൊക്കെ പ്രൈവറ്റ് പ്രോപ്പർട്ടീസാണ്. ഇത്രയും കൊട്ടാരങ്ങളും ഇടങ്ങളുമൊക്കെ കാണാൻ പറ്റി. ഇതുപോലെയുള്ള കുട്ടി കുട്ടി യാത്രകൾ ഇനിയും വരും. എല്ലാവരും കാത്തിരിക്കണേ.